പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Edayur പഞ്ചായത്തിലെ അമ്പലസിറ്റിയിൽ താമസിക്കുന്ന പള്ളിയാലിൽ രാജുവിന്റെ തുടർ ചികിത്സക്കായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയതായി സഹായ സമിതി ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, വൈസ് പ്രസിഡന്റ് കെ.പി. വേലായുധൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സബാഹ് തുടങ്ങിയവർ രക്ഷാധികാരികളായി മുഹമ്മദ് കലമ്പൻ ചെയർമാനും സുധീഷ് പി.ടി. കൺവീനറും നൌഫൽ കലമ്പൻ ട്രഷററുമായുള്ള കമ്മിറ്റിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. ഗുരുതരമായ ക്യാൻസർ രോഗം പിടിപെട്ട് തിരുവനന്തപുരം ആർസിസിയിലും തുടർ ചികിത്സ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലുമായി കഴിയുകയാണ് അദ്ദേഹം. ഏകദേശം 2 ലക്ഷത്തിൽ പരം വരുന്ന 12 ഇഞ്ചക്ഷനുകളാണ് രാജുവിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന രാജുവിനോ കുടുംബത്തിനോ ഇത്രയും ഭാരിച്ച സംഖ്യ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിക്ക് രൂപം കുറിച്ചിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഓട്ടോ തൊഴിലാളിയാണ് രാജു. വിദ്യാർത്ഥികളായ മക്കളും ഭാര്യയും അടങ്ങിയതാണ് കുടുംബം. സാധാരണ കുടുംബത്തിൽപ്പെട്ട രാജുവിന് താങ്ങാവുന്നതിലും അപ്പുറമായ ഈ ചികിത്സാ ചിലവിലേക്ക് സുമനസുകളുടെ സഹായങ്ങളും സഹകരണങ്ങളും ആവശ്യമാണെന്നും ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇതിനായി വളാഞ്ചേരി പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 9913000100037010 എന്ന നമ്പറിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ രാജു ചികിത്സാ സഹായ സമിതി രക്ഷാധികാരി ബാലൻ master, convener Sudheesh P T., treasurer Noufal Kalamban, Pradeep E P. എന്നിവർ സംബന്ധിച്ചു.
രാജു ചികിത്സാ സഹായ സമിതിയുടെ ഒരു അടിയന്തര ഘട്ടത്തിലേക്ക് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഏകദേശം 20 ലക്ഷത്തിലേറെ ചെലവ് വരുന്ന ഒരു ഇഞ്ചക്ഷൻ അടിച്ച്, 12 ഡോസ് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വേണം രാജുവിനെ സാധാരണ ജീവിതത്തിൽ എത്തിക്കാൻ. രാജു പൂക്കാട്ടിരി, എടയൂർ പഞ്ചായത്തിൽ പൂക്കാട്ടിരി എട്ടാം വാർഡിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. ഈ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന ചെലവ് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ കുടുംബം പുലർന്നു പോകുന്നത്. പടർന്നു പിടിക്കുന്ന ക്യാൻസറിനോട് സമമായ ഒരു അസുഖമാണ് ഈ പറഞ്ഞത്. അതിന്റെ പേര് ഡോക്ടേഴ്സ് പറഞ്ഞതിനനുസരിച്ച് മലിഗ്നന്റ് മെലനോമ എന്നാണ്. State of metastatic malignant melanoma, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അത് ആന്തര അവയവങ്ങളിൽ ഞരമ്പുകളിലൂടെ പടർന്നിട്ട് ചെറിയ ചെറിയ മുഴകളാവുക, കിഡ്നി അടക്കം ഒരുപാട് ആന്തരാവയവങ്ങളിൽ ഇത്തരത്തിലുള്ള മുഴകൾ ഉണ്ടാവുക, എന്നിട്ട് ആ മുഴകൾ പതുക്കെ പതുക്കെ സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ ഒരു ഘട്ടത്തിലെത്തി. കുറച്ച് വൈകിയാണ് ഞങ്ങളത് അറിഞ്ഞത്. രാജു അറിഞ്ഞത് കുറച്ച് വൈകിയാണ്.